ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കറൻസീസൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കറൻസിയൊക്കെ നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കസ്റ്റമറിന് ഇന്നത്തെ പാഴ്സൽ നമ്മൾ അയക്കുന്നതാണ്. അതിനു മുന്നായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച ആ ഒരു കറൻസിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കറൻസീസൊക്കെ ഈ ഒരു കറൻസിയാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് വഴി അയക്കുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് പോസ്റ്റൽ ഇഷ്യൂ കാരണമായിട്ട് നമുക്ക് കറൻസീസ് ഒന്നും അയക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് ഈ ഒരു കറൻസി 1 രൂപയുടെ 1974-ലെ 1 രൂപ കറൻസിയാണ്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ് അദ്ദേഹത്തിന് നമ്മൾ പാഴ്സൽ വഴി അയക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് വെങ്കിട്ടരമൺ സിഗ്നേച്ചർ ചെയ്ത 5 രൂപ ട്രാക്ടർ ഇഷ്യൂ കറൻസിയാണ്. നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ് അദ്ദേഹത്തിന് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 രൂപ കറൻസി നമ്മുടെ കൈവശം നിന്ന് അദ്ദേഹം മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നിക്കാരഗോയിലെ 10 ഡിനോമിനേഷൻ വരുന്ന പോളിമർ ഇഷ്യൂ കറൻസിയാണ്. നല്ലൊരു ജം UNC condition കറൻസിയാണ് അദ്ദേഹത്തിന് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് നിക്കാരഗോയുടെ 10 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അപ്പോൾ രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ഇയറിൽ വരുന്ന കറൻസീസാണ്. അപ്പോൾ ഈ രണ്ട് കറൻസീസും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ നടത്തിയപ്പോൾ മേടിച്ച കറൻസീസാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നിക്കാരഗയിലെ 20 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. പോളിമർ ഇഷ്യൂ കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഭൂട്ടാനിലെ 1 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ്. അതുപോലെ തന്നെ മലാവിയിലെ 50, അതായത് 50 ഡിനോമിനേഷൻ വരുന്ന കറൻസി അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കംബോഡിയയിലെ 100 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ മേടിച്ച കറൻസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ 10 റുപ്പി C Rangarajan signature ചെയ്തിരിക്കുന്ന ഡി ഇഷ്യൂ കറൻസി, ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ് ഈ ഒരു കറൻസിയും. അതുപോലെ തന്നെയാണ് അർജന്റീനയിലെ 100 ഡിനോമിനേഷൻ വരുന്ന കറൻസിയും. ഈ ഒരു കറൻസി സ്കാസ്കാറ്റർ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന മ്യാൻമറിലെ 100 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് അർജന്റീനയിലെ 500 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയും നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 100 റുപ്പി വൈറ്റ് സ്ട്രിപ്പ് വരുന്ന, അതായത് ഹിറാക്കുണ്ട് ഡാമിൻ്റെ പിക്ചർ വരുന്ന വൈറ്റ് സ്ട്രിപ്പ് വരുന്ന ഈ ഒരു കറൻസിയാണ്. ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത കറൻസിയാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, എസ് ജഗന്നാഥൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഇത്രയും കറൻസികളാണ് അദ്ദേഹം നമ്മുടെ കൈവശം ഇരുന്ന് വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തി മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. numismatics പരമായിട്ടുള്ള കറൻസികൾ, ആൻറ്റി കളക്ഷൻസ്, ആക്സസറീസ്, നാണയങ്ങൾ എന്നിവ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അതിലേക്കും ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.